എല്ലാവർക്കും നമസ്കാരം. Focus Kerala ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വലിയ ദൗർഭാഗ്യകരമായ സംഭവത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇന്ത്യയുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനം UAE-യിൽ നടന്ന എയർ ഷോയിൽ തകർന്നു വീണതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ നടന്നത് എന്നാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് തേജസ് യുദ്ധവിമാനത്തെക്കുറിച്ച് സംസാരിക്കാം. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO സ്വന്തം എയർക്രാഫ്റ്റാണ് ഈ തേജസ്. തേജസ് ഒരു ഫോർത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് വിമാനമാണ്. നിരവധി എയർ ഷോകളിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുള്ള ഒരു വിമാനം കൂടിയാണ് നമ്മുടെ തേജസ്. ഏകദേശം 45% കാർബൺ ഫൈബർ കോമ്പോസിറ്റ് ആയതിനാൽ വളരെ ലഘുവും ശക്തവുമായിട്ടുള്ള ബോഡിയാണ് ഈ വിമാനത്തിലുള്ളത്. ആയുധശേഷി പറയുകയാണെങ്കിൽ 8 പോയിന്റുള്ള തേജസിന് ധാരാളം ആയുധങ്ങൾ വഹിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തു തന്നെയായിരുന്നു തേജസ്. തേജസിന്റെ വിവിധ മോഡലുകൾ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിച്ചു വരുന്നു. ലോകരാജ്യങ്ങൾ നോക്കി നിൽക്കുന്ന ഇന്ത്യൻ തേജസ് പല രാജ്യങ്ങളും വാങ്ങാൻ താല്പര്യപ്പെട്ടു നിൽക്കുന്ന സ്ഥിതിയാണ് നിലവിലുണ്ടായിരുന്നത്. മലേഷ്യ, ഈജിപ്ത്, അർജന്റീന, UAE തുടങ്ങിയ വിവിധ രാജ്യങ്ങൾ ഇന്ത്യൻ യുദ്ധവിമാനത്തിന്റെ കഴിവ് വിലയിരുത്തിയിട്ടുണ്ട്. ലോകത്ത് ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ഉയർന്നു നിൽക്കുന്നതിന്റെ വ്യക്തമായ തെളിവാണ് ദുബായ് എയർ ഷോയിൽ പ്രദർശനത്തിനായി പങ്കെടുത്തിരുന്ന ഇന്ത്യൻ നിർമ്മിത തേജസ് LAC നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് കൂപ്പുകുത്തി വലിയൊരു അപകടമാണ് ഉണ്ടായത്. തേജസ് പറത്തിയിരുന്ന ഇന്ത്യൻ വ്യോമസേന പൈലറ്റ് വിംഗ് കമാൻഡർ നമൻഷ് സിയാൽ അദ്ദേഹത്തിന്റെ നിര്യാണം നമ്മുടെ രാജ്യത്തെ മുഴുവൻ നടുക്കിയിരിക്കുകയാണ്. ഇതൊരു വലിയ നഷ്ടമായിട്ടാണ് നമ്മുടെ രാജ്യം കണക്കാക്കുന്നത്. അപകടം നടന്ന ഉടനെ UAE civil aviation അതോറിറ്റിയും എയർ ഷോ സംഘാടകരും സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ഇന്ത്യൻ വ്യോമസേന ഔദ്യോഗികമായ പ്രസ്താവനയിലൂടെയാണ് പൈലറ്റിന്റെ വിയോഗം നമ്മുടെ രാജ്യത്തിന് തീരാ നഷ്ടമാണ് എന്ന കാര്യം അറിയിച്ചത്. ദൃക്സാക്ഷികളുടെ വിവരണപ്രകാരം ലോ ലെവൽ എയറോബാറ്റിക് മാനുവർ നടത്തുന്നതിനിടെയാണ് വിമാനം അപകടത്തിൽപ്പെട്ടതെന്നാണ് സൂചന. തേജസ് ഇന്ത്യയുടെ സ്വന്തം ഫൈറ്റർ ജെറ്റ് പദ്ധതി പ്രകാരം നിർമ്മിച്ച ഒരു വിമാനമാണ്. ലോകവിപണിയിൽ ഇന്ത്യൻ യുദ്ധവിമാനം വളരെയധികം ശ്രദ്ധ നേടിയ സാഹചര്യത്തിൽ ഈ അപകടം നടക്കുമ്പോൾ നമ്മുടെ തേജസിന്റെ ഭാവിയിൽ ആശങ്കകളുണ്ടാക്കുമോ, അതിന്റെ വിൽപ്പനയെ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ഉയരുന്ന ചോദ്യം. എന്തായാലും നമ്മുടെ രാജ്യത്തിന് നഷ്ടമായ ധീര ജവാൻ വിംഗ് കമാൻഡർ നമൻഷ് സിയാലിന്റെ നഷ്ടം ഒരിക്കലും നികത്താനാകാത്തതാണ്. എന്തായാലും അപകടത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുവാനായി വിവിധ ഏജൻസി ഉറപ്പ് ലഭിച്ചതായി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും രാജ്യത്തിനുണ്ടായ ഈ ഒരു വലിയ നഷ്ടത്തിൽ ദുഃഖം അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ന്യൂസ് വാർത്തകൾ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. Focus Kerala ന്യൂസിന്റെ കൂടുതൽ വീഡിയോകൾ കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. Thank you for watching.